നമസ്കാരം. നമ്മൾ ഓരോരുത്തരും ജീവിക്കുന്നത് തന്നെ മുൻപോട്ടുള്ള പ്രതീക്ഷകൾ കൊണ്ടാണ്. അതുപോലെ തന്നെ അനേകം പ്രതീക്ഷകളും സ്വപ്നങ്ങളുമെല്ലാം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്നതാണ്. ഇത്തരത്തിലുള്ള നമ്മുടെ മോഹങ്ങളും ആഗ്രഹങ്ങളെല്ലാം നടക്കുമോ എന്നോ അല്ലെങ്കിൽ എന്ന് നട ഇത്തരം ആഗ്രഹങ്ങളെല്ലാം സഫലീകരിക്കുവാൻ സാധിക്കുമെന്നും നമുക്ക് thodukuri ശാസ്ത്രത്തിലൂടെ മനസ്സിലാക്കുവാൻ സാധിക്കുന്നതാണ്. ഇന്ന് നമ്പറുകളുമായി ബന്ധപ്പെട്ട ഒരു തൊടുകുറിയാണ് പരാമർശിക്കാനായി പോകുന്നത്. അതിനായി ഇവിടെ നൽകിയിരിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. അതിൽ ഒന്നാമത്തെ സംഖ്യ നാലും രണ്ടാമത്തേത് ട്രിപ്പിൾ ഫോറുമാകുന്നു. നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ ഇഷ്ടദേവതയെ മനസ്സിൽ ഒരു നിമിഷം ധ്യാനിച്ചതിനു ശേഷം ഈ രണ്ട് നമ്പറുകളിൽ ഏതെങ്കിലും ഒരു നമ്പർ തിരഞ്ഞെടുക്കണം എന്നുള്ളതാണ്. ഏവരും തന്നെ ഒരു നമ്പർ തിരഞ്ഞെടുത്തു എന്നാണ് കരുതുന്നത്. ഇനി thodukuri ഫലങ്ങൾ എന്താണെന്ന് നോക്കാം. ഫലങ്ങൾ അറിയുന്നതിന് മുൻപായി നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ ഇഷ്ടദേവതകളുടെ പ്രിയ നാമങ്ങളും മന്ത്രങ്ങളും കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി ഒന്നാമത്തെ നമ്പറായ നാലാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ഇതുവരെയുള്ള നാളുകളിൽ വളരെയധികം ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മറ്റ് മനപ്രയാസങ്ങളും അനുഭവിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. എന്നാൽ ഇനി വിഷമിക്കേണ്ടതില്ല എന്നാണ് പറയുവാനുള്ളത്. കാരണം ഒരുപാട് ഭാഗ്യാനുഗ്രഹങ്ങൾ നിങ്ങളെ തേടിയെത്തും എന്ന് തന്നെ പരാമർശിക്കാവുന്നതാണ്. ജീവിതത്തിൽ ധാരാളം പ്രതീക്ഷകൾ അർപ്പിച്ചുകൊണ്ട് ധാരാളം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ സഹോദരങ്ങൾ, നിങ്ങളുടെ ബന്ധുക്കൾ, നിങ്ങളുടെ കുടുംബാംഗങ്ങൾ, നിങ്ങളുടെ സുഹൃത്തുക്കൾ, അതുപോലെ നിങ്ങൾ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ, നിങ്ങൾ സ്നേഹിക്കുന്നവർ, നിങ്ങളെ സ്നേഹിക്കുന്നവർ, അങ്ങനെ എല്ലാവരും നിങ്ങളുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ധൈര്യം. എന്നിരുന്നാൽ കൂടിയും നിങ്ങൾ ഇപ്പോഴനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്തെന്നാൽ എല്ലാവരും ഉണ്ടായിട്ടും ആരും ഇല്ലാത്തതുപോലെയുള്ള ഒരവസ്ഥയാണ്. സന്തോഷവും ദുഃഖവും എല്ലാം സമ്മിശ്രമായിട്ടുള്ള ഒരു ജീവിതം തന്നെയാണ് നിങ്ങൾക്ക്. എങ്കിൽ കൂടിയും സന്തോഷങ്ങൾക്ക് അധികം ആയുസ്സുണ്ടാകാറില്ല എന്നതാണ് വാസ്തവം. എന്നും സങ്കടത്തിൻ്റെയും ദുഃഖത്തിൻ്റെയും ദുരിതത്തിൻ്റെയും വക്കിലൂടെയാണ് നിങ്ങളുടെ ജീവിതം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തികമായി വളരെയധികം ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവർ തന്നെയാകുന്നു നിങ്ങൾ. അതിൻ്റെ ഏറ്റവും കഠിനമായിട്ടുള്ള ചില ഫലങ്ങളിലൂടെയാണ് നിങ്ങൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ജീവിതത്തെ തന്നെ വളരെയധികം പ്രതികൂലമായി ബാധിക്കുന്നതായ ചെറുതും വലുതുമായ അനേകം കടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അനുനിമിഷം വന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളതും യാഥാർത്ഥ്യം തന്നെയാകുന്നു. ഇതൊക്കെ തന്നെയാണ് നിങ്ങളെ ഏറ്റവും കൂടുതൽ പ്രയാസത്തിലൂടെ കടന്നു പോകുവാൻ ഇടയാക്കുന്നതും. ഇത്തരമൊരു ജീവിതാനുഭവത്തിൽ നിന്നും മാറ്റങ്ങൾ വരണമെന്നാണ് നിങ്ങൾ അതിയായി ആഗ്രഹിക്കുന്നത്. എല്ലായ്പ്പോഴും സാമ്പത്തികമായ പ്രതികൂലമായ ചില അവസ്ഥകളെക്കുറിച്ചോർത്തും കടബാധ്യതകളെക്കുറിച്ചോർത്തും വളരെയധികം വിഷമിക്കുന്ന മനസ്സാണ് നിങ്ങളുടേത്.
എന്നും ഇത്തരത്തിൽ കടബാധ്യതകളുടെ ചിന്തയാണ് നിങ്ങളുടെ മനസ്സിൽ ഉണ്ടാകാറുള്ളത്. തന്മൂലം തന്നെ നിങ്ങളുടെ മനസ്സ് വല്ലാതെ വിഷമിക്കുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. മറ്റൊരു എടുത്തു പറയേണ്ട പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാൽ, മറ്റുള്ളവർക്ക് ധനം സഹായമായി നൽകി അല്ലെങ്കിൽ കടമായി നൽകി വളരെയധികം പ്രതികൂലമായ സാഹചര്യങ്ങളിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് നിങ്ങൾ. അതായത് മറ്റുള്ളവർക്ക് കടം നൽകിക്കൊണ്ട് തന്മൂലം നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ, അതായത് നിങ്ങൾക്ക് പ്രതികൂലമായി അത് അല്ലെങ്കിൽ തിരിച്ചടിയായി വന്നേക്കാവുന്ന സാഹചര്യത്തിലൂടെയാണ് നിങ്ങൾ ഇതുവരെയും പോയിക്കൊണ്ടിരുന്നത്. ഞാൻ ഈ പറയുന്ന ഫലങ്ങൾ എത്രത്തോളം നിങ്ങളുടെ ജീവിതത്തിൽ ശരിയാണ് എന്നുള്ള കാര്യം സ്വയം വിലയിരുത്തേണ്ടതാണ്. കൂടാതെ അത് കമൻറ്റുകളായി രേഖപ്പെടുത്തുവാനും ഏവരും ശ്രദ്ധിക്കേണ്ടതാകുന്നു. ഇത്തരത്തിൽ ധന ഇടപാടുകൾ മൂലം അല്ലെങ്കിൽ ധന ഇടപാടുകൾ കാരണം പല ബന്ധങ്ങളും നിങ്ങൾക്ക് ഇല്ലാതാകേണ്ടി വന്നിട്ടുണ്ട് അല്ലെങ്കിൽ നഷ്ടപ്പെടുത്തേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതും വാസ്തവം തന്നെയാകുന്നു. ഇത്തരത്തിലുള്ള ചില കാര്യങ്ങളും നിങ്ങൾക്ക് വളരെയധികം മനസ്സംഘർഷത്തിന്, മാനസികമായ വളരെയധികം പിരിമുറുക്കത്തിന് ഇത് കാരണമായി തീരുന്നു എന്നുള്ളതും വാസ്തവമാണ്. കൂടാതെ അവഗണനയും പരിഹാസവും നിങ്ങളെ വളരെ അധികം തളർത്തുന്നു എന്നുള്ളതും വാസ്തവം തന്നെയാണ്. വേണ്ടവ വേണ്ടപ്പെട്ടവരിൽ നിന്ന് പോലും അവഗണനയും പരിഹാസവും കേൾക്കുമ്പോഴുള്ള ആ മാനസികാവസ്ഥ വളരെ വേദനാജനകമാണ്. ഇനിയുള്ള കാലമെങ്കിലും വ്യക്തികളെ മനസ്സിലാക്കി, അതായത് ഓരോ വ്യക്തികളെയും മനസ്സിലാക്കിക്കൊണ്ട് കൂടെ നിൽക്കുന്നവരെ മനസ്സിലാക്കിക്കൊണ്ട് മാത്രം പ്രവർത്തിക്കേണ്ടത് അനിവാര്യം തന്നെയാണ്. കൂടാതെ ഈശ്വരവിശ്വാസം ഉള്ളവർ തന്നെയാണ് നിങ്ങൾ. അത് ഇനിയുള്ള കാലത്തും അങ്ങനെ തന്നെ നിലനിർത്തിക്കൊണ്ടു പോകുവാനും നിങ്ങൾ ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. നിത്യവും ഇഷ്ടദേവതയെ അല്ലെങ്കിൽ കുടുംബ പരദേവതയെ ആരാധിച്ച് മുന്നോട്ടു പോകേണ്ടത് അനിവാര്യം തന്നെയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ആരോഗ്യപരമായ ബുദ്ധിമുട്ടുകൾ കാണുന്നുണ്ട്. കൂടാതെ ധനപരമായ ഉയർച്ച നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാവുന്നതാണ്. ചില അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ തേടിയെത്തും എന്ന് തന്നെയാണ് പറയുവാനുള്ളത്. ആ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്തുകൊണ്ട് ജീവിതത്തിൽ മുന്നേറുക. ഇനിയുള്ള ദിവസങ്ങൾ നിങ്ങൾക്ക് വളരെയധികം നിർണായകമാണ് എന്നുള്ള കാര്യം കൂടി ഓർക്കേണ്ടതുണ്ട്. ഈശ്വരൻ്റെ കൃപാകടാക്ഷം ഉള്ളതുകൊണ്ട് തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായ രീതിയിലുള്ള വഴികൾ, അതായത് പുതിയ അവസരങ്ങൾ തുറന്നു കിട്ടുന്നതാണ്. അത് ശരിയായ രീതിയിൽ, അതായത് യഥാവിധി ഉപയോഗിച്ച് വിനിയോഗിച്ച് മുന്നേറുക. വരുന്ന മൂന്ന് മാസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതാണ്. അതായത് പുതിയ ഒരു ജീവിതം പോലെ തന്നെ നിങ്ങൾക്ക് തുടങ്ങുവാൻ സാധിക്കുന്നതാണ്. നിങ്ങളുടെ കഠിനാധ്വാനത്തിൻ്റെ ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്.
ഇനി രണ്ടാമതായി നൽകിയിരിക്കുന്ന നമ്പറായ ട്രിപ്പിൾ ഫോറാണ് നിങ്ങൾ തിരഞ്ഞെടുത്തത് എങ്കിൽ നിങ്ങളുടെ ഫലങ്ങൾ ഇപ്രകാരമാണ്. ജീവിതത്തിൽ ഒട്ടനവധി കഷ്ടനഷ്ടങ്ങളും ദുരിതങ്ങളും ഉണ്ടായിട്ടുകൂടി ഇന്നും നിങ്ങൾ പിടിച്ചു നിൽക്കുന്നു എന്നുള്ളത് വാസ്തവമാണ്. ജീവിതത്തിൽ ഒട്ടനവധി വേർപാടിൻ്റെ വേദനകൾ, അതായത് സ്നേഹിച്ചവരെ അകലേണ്ടി വരുന്ന സാഹചര്യം അത് ഒരുപാട് തവണ ഉണ്ടായിട്ടുണ്ട്. കൂടാതെ കുടുംബ ബന്ധങ്ങളിൽ നിന്നും കേൾക്കേണ്ടി വരുന്ന അപമാനവും ഒന്ന് മനസ്സ് തുറന്ന് സംസാരിക്കാൻ ആരുമില്ലാത്ത ഒരവസ്ഥ, അങ്ങനെ പല പല വേദനകളാണ് നിങ്ങൾക്ക് മനസ്സിന് ഉണ്ടായിട്ടുള്ളത്. ഇത്തരത്തിലുള്ള സങ്കടങ്ങളെല്ലാം മാറി ജീവിതത്തിൽ ഉയർച്ച നേടണമെന്നും ജീവിതത്തിൽ വൻ നേട്ടങ്ങൾ നേടണമെന്നും ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതായ കഷ്ടപ്പാടുകളിൽ നിന്നും വേദനകളിൽ നിന്നും മോചനം ഉണ്ടാകണമെന്നും അതിയായി നിങ്ങൾ ആഗ്രഹിക്കുന്നു. ഇങ്ങനെ പല വിധത്തിലുള്ള ആഗ്രഹങ്ങളോടുകൂടി ജീവിതത്തെ നയിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. ഇങ്ങനെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ സഫലീകരിക്കണമെങ്കിൽ ആദ്യം നിങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം ഉയർത്തണം എന്നുള്ള കാര്യമാണ് ചിന്തിക്കേണ്ടത്. വളരെയധികം സങ്കടപ്പെടുന്നതായ അല്ലെങ്കിൽ വേദനിക്കുന്നതായ സാഹചര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്, അല്ലെങ്കിൽ ഇപ്പോൾ നിലവിലും ഉണ്ട് എന്ന് പറയാം. മറ്റുള്ളവർ നിങ്ങളെ കുറ്റപ്പെടുത്തുന്നതായ സന്ദർഭങ്ങൾ, കൂടാതെ മറ്റുള്ളവർ നിങ്ങളുടെ ജീവിത സാഹചര്യങ്ങളെ മറ്റുള്ളവരുടെ ഇടയിലേക്ക് വലിച്ചിഴച്ച് അല്ലെങ്കിൽ അവരുടെ മുൻപിൽ തുറന്നു കാട്ടി നിങ്ങളെ കളിയാക്കുന്ന അവസ്ഥ, അങ്ങനെ പലതരത്തിലുള്ള അപമാനങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ അത്തരം സാഹചര്യങ്ങളെ നിങ്ങൾ നേരിടേണ്ടത് ആത്മവിശ്വാസത്തോടു കൂടിയും ആത്മധൈര്യത്തോടു കൂടിയും എന്നാണ് പറയുവാനുള്ളത്. ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്നതായ കഷ്ടതകളും ദുരിതങ്ങളുമെല്ലാം മാറണമെന്ന് അതിയായി ആഗ്രഹിക്കുകയാണെങ്കിൽ, അതിനുവേണ്ടി പ്രയത്നിക്കുകയാണെങ്കിൽ തീർച്ചയായും മാറ്റങ്ങൾ ഉണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. ജീവിതത്തിലെ വേദനകളും കഷ്ടപ്പാടുകളും എല്ലാം അകന്ന് നിങ്ങൾക്ക് നന്മ ഉണ്ടാകുന്നതാണ്. ജോലിയെ ഓർത്ത് സങ്കടപ്പെടുന്നവരാണെങ്കിൽ, കുടുംബത്തെ ഓർത്ത് വേദനിക്കുന്നവരാണെങ്കിൽ, ജീവിതത്തെ ഓർത്ത് നിരാശപ്പെടുന്നവരാണെങ്കിൽ എല്ലാത്തിനും മാറ്റമുണ്ടാകും എന്ന് തന്നെയാണ് ഫലമായി കാണുവാൻ സാധിക്കുന്നത്. അതിനാൽ തന്നെ ഈശ്വരവിശ്വാസം മുറുകെ പിടിച്ച് മുന്നോട്ടുള്ള നാളുകളിൽ ധൈര്യമായി ജീവിക്കുക. കൂടാതെ കഠിനപ്രയത്നം ചെയ്തുകൊണ്ട് ലഭിക്കുന്നതായ പുതിയ അവസരങ്ങളെ ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനും ഏവരും ശ്രമിക്കേണ്ടതാകുന്നു. പ്രധാനമായും ഇഷ്ടദേവതയെയും കുടുംബദേവതയെയും ആരാധിച്ച് മുന്നോട്ട് പോകേണ്ടതും അനിവാര്യം തന്നെയാണ്. ഇഷ്ടദേവതാ ക്ഷേത്രങ്ങളിൽ ദർശനം നടത്തി വഴിപാടുകൾ ചെയ്യുവാനും മറക്കാതിരിക്കുക.